ധന്യൻ മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്തയുടെ എഴുപത്തിരണ്ടാമത് ഓർമ്മ പെരുന്നാളും അനുസ്മരണ പദയാത്രകളും നാളെ ഉപ്പട സെന്റ് പോൾസ് ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടും. മലങ്കര കത്തോലിക്ക സഭയുടെ ബത്തേരി ഭദ്രാസനത്തിനു കീഴിലെ എടക്കര വൈദിക ജില്ലയിലെ പതിനഞ്ച് ദേവാലയങ്ങൾ സംയുക്തമായാണ് ഓർമ്മ തിരുനാളും പദയാത്രകളും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലങ്കര കത്തോലിക്ക സഭയുടെ പുണ്യപിതാവായ ധന്യൻ മാർ ഈവാനിയോസ് വലിയ മെത്രാപ്പോലീത്തായുടെ എഴുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാൾ ഈ വർഷവും എടക്കര മേഖലയിൽ ജൂലൈ മാസം ഇരുപതാം തീയതി ഉപ്പട സെൻറ്റ് പോൾസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ വെച്ച് ആഘോഷമായി നടത്തപ്പെടുകയാണ്. ഈ ആഘോഷ പരിപാടിയിലേക്ക് നിങ്ങളേവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ വർഷം നടത്തുന്ന പദയാത്രയിൽ രണ്ട് ഭാഗത്തു നിന്നാണ് പദയാത്ര ആരംഭിക്കുന്നത്. പോത്തുകല്ലിൽ നിന്നും പാതിരിപ്പാടത്തു നിന്നും രണ്ട് പദയാത്രകൾ ആരംഭിച്ച് ഉപ്പട സെൻറ്റ് പോൾസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ കവാടത്തിൽ എത്തിച്ചേരുന്നതാണ്.
രാവിലെ എട്ട് മണിക്ക് പാതിരിപ്പാടം ദേവാലയ കുരിശടിയിൽ നിന്നും പോത്തുകല്ല് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും രണ്ട് പദയാത്രകൾ ആരംഭിക്കും. ഒൻപത് മുപ്പതിന് ഇരു പദയാത്രകളും സംഗമിച്ച് ഉപ്പട സെന്റ് പോൾസ് ദേവാലയത്തിൽ പ്രവേശിക്കും. പദയാത്രയുടെ വിവിധ കേന്ദ്രങ്ങളിൽ റവറന്റ് ഫാദർ സണ്ണി കൊല്ലാർത്തോട്ടം, റവറന്റ് ഫാദർ ജോഷ്യ കുറ്റിയിൽ, ജോസ് പറക്കുംതാനം, റെന്നി പാറയ്ക്കൽ പുത്തൻവീട്, ഷൈജു വാലയിൽ, ബാബു തയ്യൽപിടിക എന്നിവർ സന്ദേശങ്ങൾ നൽകും. എടക്കര വൈദിക ജില്ലയിലെ വൈദിക നേതൃത്വം നൽകുന്ന വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് റവറന്റ് ഫാദർ സിബി പൂവത്തുംതറ അനുസ്മരണ പ്രഭാഷണവും വിവിധ മേഖലകളിൽ വിജയികളായവർക്കുള്ള അവാർഡ് ദാനവും വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടും. തുടർന്ന് സ്നേഹവിരുന്നുമുണ്ടായിരിക്കും. Reverend Father Thomas Kallur, Father Lazar Puthen Kandathil, Father Emmanuel Mukaleth Kizhakkethil, Markose Ichippillil, Chacko Narimattathil, Shaiju Valel, Sabu Ponvelil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.